കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് ജനങ്ങൾ അങ്ങേയറ്റം ഭീതിയിലാണ് ഇന്ന് ജീവിക്കുന്നത് കാരണം ഓരോ ദിവസവും പുതിയ പുതിയ പ്രദേശങ്ങളിൽ വഖഫ് ബോർഡിന്റെ നോട്ടീസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇത് കേവലം മുനമ്പത്തെ മാത്രം വിഷയമല്ല മുനമ്പത്തിനപ്പുറത്ത് നിരവധി പ്രദേശങ്ങളിൽ വയനാട്ടിലും ചാവക്കാട്ടും പാലക്കാട്ടും എറണാകുളത്തും ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ആളുകൾ തലമുറകളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി ആ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോൾ നോട്ടീസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നാട്ടിലെ നിയമങ്ങൾക്കപ്പുറത്താണ് വഖഫിന്റെ തീരുമാനം എന്നുള്ള തലത്തിലാണ് ഇപ്പോ കാര്യങ്ങൾ നടക്കുന്നത് ശ്രീമാൻ പിണറായി വിജയൻ പറയുന്നത് മുനമ്പത്ത് നിന്ന് ആരെയും ഇറക്കി വിടില്ല എന്നാണ് ഇതൊരു വലിയ ഔദാര്യം പോലെയാണ് ശ്രീമാൻ പിണറായി വിജയൻ പറയുന്നത് മുനമ്പത്ത് നിന്ന് ഇറക്കി എന്നുള്ള പ്രസ്താവന കൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമോ അവർക്കവിടെ കരമടക്കാൻ കഴിയുമോ അവർക്ക് ആ ഭൂമി പണയപ്പെടുത്താൻ കഴിയുമോ അവർക്ക് ആ ഭൂമിയുടെ അടിസ്ഥാനത്തിൽ വായ്പ എടുക്കാൻ കഴിയുമോ ഇന്നത്തെ ചില പത്രങ്ങളിൽ കുഞ്ഞാലിക്കുട്ടി ബിഷപ്പിനെ കണ്ടു പണം കൊടുത്തിട്ടുണ്ട് നാളെ നടക്കുന്ന പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം എന്നുള്ളതിനപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി പിതാവിനെ കണ്ടതുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ ഭൂമി ആ ഭൂമിയുടെ അടിസ്ഥാനത്തിൽ കരമടക്കാൻ സാധിക്കുമോ എന്നുള്ളതിലാണ് തീരുമാനമുണ്ടാകേണ്ടത് സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്തെ നിരവധി കോടിക്കണക്കിന് ആളുകളുടെ തലയിൽ ഒരു ഡെമോക്രസിന്റെ വാള് പോലെ ഈ വഖഫ് നിയമം അങ്ങനെ തൂക്കിക്കിടക്കുകയാണ് കാരണം വഖഫ് ബോർഡ് ഒരു ഭൂമിയെ സംബന്ധിച്ച് ഈ ഭൂമി ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ നിലവിലുള്ള നിയമങ്ങൾ അനുവദിക്കുന്നില്ല കോടതിയിൽ ആർക്കും പോകാൻ പറ്റില്ല നൂറ്റാണ്ടുകളായിട്ട് ജീവിച്ചു വരുന്ന ഭൂമി ആ ഭൂമി ഇസ്ലാം മതസ്ഥനല്ലാത്ത ഒരാളാണെങ്കിൽ പോലും ആ ഭൂമി വഖഫ് ബോർഡ് പറയുന്നു ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ചിട്ടുള്ള തുടർ നടപടികൾ നടക്കുന്നത് കോടതിയിലല്ല വഖഫ് ബോർഡിന്റെ മുന്നിലാണ് അവിടെ ഇസ്ലാം മതവിശ്വാസിയല്ലാത്ത ഒരാളുടെ ഭൂമിയുടെ സ്വത്തവകാശത്തിന്റെ സംബന്ധിച്ചിട്ടുള്ള തർക്കം ആ തർക്കത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള വഖഫ് ബോർഡിന്റെ ട്രിബ്യൂണലിന് എന്തധികാരമുള്ളത് ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ ആ ആളുകൾ നൽകുന്ന ഭൂമി ആ ആളുകൾ ഇസ്ലാമിലെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നൽകുന്ന ഭൂമി ആ ഭൂമി കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത് പക്ഷേ അങ്ങനെ ഭൂമി കൈമാറ്റം ചെയ്തതായിട്ടുള്ള പല രേഖകൾ വരുന്നു എറണാകുളത്ത് വാഴക്കാല വില്ലേജിൽ വാഴക്കാല വില്ലേജിലെ ഒരു ഭൂമിയെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലെ കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ പ്രൊസീഡിംഗ്സ് ആണിത് ഈ ഭൂമി ഇപ്പൊ കൈവശം വെച്ചിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എറണാകുളത്തെ പ്രമുഖനായിട്ടുള്ളൊരു നേതാവാണ് പക്ഷെ പതിനാറിന് ശേഷം അവിടെ ഒരു നടപടിയില്ല അവിടെ ആ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള ഒരു ശ്രമവുമില്ല ഒരു വശത്തും ഒരമ്പത്ത് സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഭൂമി തിരിച്ചുപിടിക്കാൻ ശ്രമം നടത്തുന്ന വക്കഫ് ബോർഡ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ കൈവശമുള്ള ഭൂമി ആ ഭൂമി നടപടി തിരിച്ചുപിടിക്കാൻ എന്താ അപ്പൊ അതിനർത്ഥം വഖഫൂമി പല ആളുകൾ പലതരത്തിലാണ് കൈകാര്യം ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന സർക്കാർ സി പി എം നേതൃത്വം നൽകുന്ന സർക്കാരാണ് ആ സർക്കാരിന്റെ വഖപ്പിനെക്കുറിച്ചുള്ള അവരുടെ നിലപാട് എന്താണ് അവരുടെ സ്വന്തം നേതാവ് ആ നേതാവ് കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന വകംഭൂമി ആ വഖഭൂമി അത് വഖഫിന് വിട്ടുകൊടുക്കാൻ എന്തുകൊണ്ടും പാസാക്കുന്നതിന് മുൻപ് ഒരു നിർദ്ദേശം മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ നേതാവിന് നൽകാത്തത് ഇത് ന്യൂനപക്ഷങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ഡി സതീശനും പിണറായി വിജയനും കോൺഗ്രസും സി പി എമ്മും ഇവർ രണ്ടുപേരും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് വഖഫിനെ രാഷ്ട്രീയമായിട്ട് ജനങ്ങളെ ഭീതിയിലാഴ്ത്താൻ ഈ നാട്ടിലെ ജനവിഭാഗങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വഖഫിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിയമവിരുദ്ധമായിട്ടെന്തോ ചെയ്യുന്നു എന്നുള്ള ധാരണയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടാനുള്ള കാരണം പാവപ്പെട്ട ജനങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി ജീവിച്ചുവരുന്ന ഭൂമി ആ ഭൂമിയിൽ നിന്ന് അവരുടെ ഭൂമിയിൽ നിന്ന് അവരെ കുടിയിറക്കാനുള്ള ശ്രമം ആ ശ്രമം നടക്കുമ്പോൾ ആ ശ്രമത്തിനെതിരായിട്ടുള്ള നിലപാടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടേത് അതുകൊണ്ടാണ് മുനമ്പട്ട് ഭാരതീയ ജനതാ പാർട്ടി ഇടപെട്ടിട്ടുള്ളത് ഇത് മുനമ്പത്ത് മാത്രമല്ല സിൽവർ ലൈനിന്റെ വിഷയം വന്നപ്പോഴും സിൽവർ ലൈനിന്റെ പേരിൽ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങളെ കുടിയിറക്കാൻ ശ്രമം നടന്നപ്പോ ആ ശ്രമത്തിനെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തി ആ കുടിയിറക്കപ്പെടാൻ ഭീഷണി നേരിടുന്ന ആളുകളെ ആ ആളുകളെ സംരക്ഷിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ശ്രമിച്ചു ഇപ്പോ മനുഷ്യാവകാശങ്ങൾ ന്യൂനപക്ഷ അവകാശങ്ങൾ ഇതേ ഇതിനേക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നു എന്ന് പറയുന്ന ആളുകൾ ആളുകളും മുനമ്പത്തെ ന്യൂനപക്ഷ സമുദായത്തെപ്പറ്റിയിട്ട് എന്തുകൊണ്ട് ആശങ്കപ്പെടുന്നില്ല അവർക്ക് ന്യൂനപക്ഷ അവകാശങ്ങളില്ലേ മുഖ്യമന്ത്രി സമവായ ശ്രമം നടത്തുന്നു എന്നാണ് പറയുന്നത് നല്ല കാര്യമാണ് സമവായ ശ്രമം നടത്തുന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല പക്ഷേ മുഖ്യമന്ത്രിയെ വിശ്വസിക്കണമെങ്കിൽ ആദ്യ മുഖ്യമന്ത്രി ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗമായിട്ടുള്ള അബ്ദുറഹിമാൻ മന്ത്രിയെ പുറത്താക്കണം കാരണം അബ്ദുറഹിമാൻ മന്ത്രി വകഭീകരതയെ അനുകൂലിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനം ദേശാഭിമാനി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക ജിഹ്വയാണ് ആ ഔദ്യോഗിക ജിഹ്വയിൽ മന്ത്രിസഭയിൽ ഒരു രംഗം എഴുതിയിരിക്കുന്നത് ആ നിലപാട് സർക്കാരിന്റെ നിലപാടാണോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണോ ആ നിലപാടിനെ പിണറായി വിജയൻ അനുകൂലിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വ്യക്തമാക്കേണ്ടത് അബ്ദുറഹ്മാൻ പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമത്തിലെ സെക്ഷൻ നാൽപ്പത് പ്രകാരം ഒരു പ്രത്യേക സ്വത്ത് വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ബോർഡിൽ നിക്ഷിപ്തമാണ് ഇത് അബ്ദുറഹ്മാൻ ദേശാഭിനിയിൽ എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വരികളാണ് ഞാൻ ഉദ്ധരിച്ചത് ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണോ സർക്കാരിന്റെ നിലപാടാണോ ഇതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടെങ്കിൽ ഇതാണ് സർക്കാരിന്റെ നിലപാടെങ്കിൽ എന്ത് സമവായ ശ്രമമാണ് നിങ്ങൾ നടത്തുക ഇതിന്റെ അധികാരം വഖഫ് ബോർഡിൽ നിക്ഷിപ്തമാണ് എന്ന് പറയുമ്പോൾ അതനുസരിച്ച് വഖം ബോർഡ് തീരുമാനമെടുക്കും ആ വഖം ബോർഡ് തീരുമാനമെടുക്കുന്ന ഇന്നത്തെ സാഹചര്യം ആ സാഹചര്യത്തിൽ മാറ്റം വരുത്താൻ ഒരു മന്ത്രി പറയുകയാണ് മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തുമ്പോൾ സംസ്ഥാനത്തെ ഒരു മന്ത്രി പറയാണ് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ നടത്തിയിട്ടുള്ള മന്ത്രി അദ്ദേഹം പറയാണ് ഞാൻ ഭരണഘടന അനുസരിച്ചല്ല ഭരിക്കാൻ പോകുന്നത് ഞാൻ ഇസ്ലാമിക നിയമമാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത് ഇസ്ലാമിക നിയമപ്രകാരമാണോ കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത് എന്നാണ് ശ്രീമാൻ പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കേണ്ടത് വഖഫ് നിയമം നിലവിലുള്ള വഖഫ് നിയമം ആ വഖഫ് നിയമം അത് നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക നിയമം നടപ്പിലാക്കുക എന്നുള്ളതാണ് അബ്ദുറഹിമാൻ പറയുന്നത് മതനിരപേക്ഷതയ്ക്ക് നേരെയുള്ള കടന്നാക്രമണമാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ നടത്തുന്നത് എന്നാണ് ഈ നാട്ടിലെ ക്രൈസ്തവ സഹോദരന്മാർ ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ ഹിന്ദു സമൂഹത്തിൽപ്പെടുന്ന ആളുകൾ അവരുടെ ഭൂമിയിലുള്ള അവകാശം കവർന്നെടുക്കുന്നതാണോ നിങ്ങൾ പറയുന്ന മതനിരപേക്ഷത അതിനെയാണോ നിങ്ങൾ മതനിരപേക്ഷത എന്ന് പറയുന്നത് അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ടാണ് വഖഫ് നിയമ ഭേദഗതിയെ സി പി എമ്മും കോൺഗ്രസും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് മുനമ്പത്തെ ഉപയോഗിച്ചുകൊണ്ട് മതസ്പർദ്ധ വളർത്താൻ ബിജെപി ശ്രമിക്കുന്നു എന്നാണ് ചില ആളുകളുടെ ആരോപണം ആരാ മതവിദ്വേഷം ഉണ്ടാക്കുന്നത് മതവിദ്വേഷം ഉണ്ടാക്കുന്നത് മുലമ്പത്തെ ഭൂമി വഹഭൂമി തന്നെയാണ് എന്ന് ലേഖനം ലേഖനമെഴുതിയ അബ്ദുറഹിമാനാണ് ആ അബ്ദുറഹിമാനാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അതുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ കുടിയിറക്കാൻ ശ്രമിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ കുടിയിറക്കാൻ ശ്രമിക്കുമ്പോൾ ആ കുടിയിറക്കാനുള്ള ശ്രമങ്ങൾക്കെതിരായിട്ട് ശബ്ദമുയർത്തുന്ന ഭാരതീയ ജനതാ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യത്തെ ഭരണഘടനയാണ് ഉയർത്തിപ്പിടിക്കുന്നത് ഈ രാജ്യത്തെ നിയമങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത് കാരണം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വഖഫിന്റെ പേരിൽ തടിച്ചുകൊടുത്ത കുറെ ആളുകൾ ഈ നാട്ടിലുണ്ട് വഖഫിന്റെ ഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലെ കാരുണ്യ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് കൈമാറ്റം ചെയ്യപ്പെടാൻ പാടില്ലാത്ത ഭൂമി ആ ഭൂമി മറിച്ചുകൊടുത്ത് ലാഭമുണ്ടാക്കിയ കൊടുത്തവരും വാങ്ങിയവരും അക്കൂട്ടത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ സി പി എമ്മിന്റെ മുന്നേറിയ സെക്രട്ടറി ആയിട്ടുള്ള ആൾ വാടകാല വില്ലേജിലെ ആ ഭൂമിയുടെ ഉടമസ്ഥനായിട്ടുള്ള ആളുകൾ അപ്പൊ അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട് ഇത് സംബന്ധിച്ച് ബ്രിട്ടീഷ് ഭരണകാലത്ത് കേസുണ്ടായി അന്ന് കേസ് കേട്ട ബ്രിട്ടീഷ് കോടതി പറഞ്ഞത് എ പെർപ്പച്യൂറ്റി ഓഫ് ദ വേസ്റ്റ് ആൻഡ് ദ മോസ്റ്റ് പെർണീഷ്യസ് കൈ ഏറ്റവും വിനാശകരമായിട്ടുള്ള ഒന്ന് എന്നാണ് വഖഫ് നിയമത്തെ കുറിച്ച് അന്ന് ബ്രിട്ടീഷ് കോടതി പറഞ്ഞത് അതില്ലാതാക്കാൻ അവർക്കും സാധിച്ചില്ല തുടർന്നു വന്ന കോൺഗ്രസിന്റെ സർക്കാരുകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ വക്കഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ആക്ട് രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ട് ഇതെല്ലാം ഈ പറഞ്ഞ നാട്ടിലെ നിയമം വഖഫിന്റെ പേരിൽ തർക്കമുണ്ടായാൽ അത് കോടതിയിൽ പോലും ചോദ്യം ചെയ്യാനാവില്ല എന്നുള്ള സാഹചര്യം ആ സാഹചര്യം കൂടുതൽ ശക്തിപ്പെടുത്തി കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തെ നിയമങ്ങൾക്കനുസൃതമായി വഖഫ് ട്രിബ്യൂണൽ കോടതിയുടെ മുകളിൽ നീതിന്യായക്ക് വ്യവസ്ഥയ്ക്ക് മുകളിലുള്ള ഒരു സംവിധാനമായിട്ട് നിൽക്കുന്നതിന് പകരം ഈ നാട്ടിലെ ഭരണഘടനയ്ക്കനുസൃതമായി ഈ നാട്ടിലെ നിയമവാഴ്ചക്കനുസൃതമായി ഈ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾക്കനുസൃതമായി അതിനനുസൃതമായിട്ട് വഖഫ് ബോർഡ് പ്രവർത്തിക്കണം അതുകൊണ്ട് വി ഡി സതീശനും ഇപ്പോ മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നുവെന്ന് അവകാശപ്പെടുന്നവരും അവരാദ്യം ചെയ്യേണ്ടത് നിയമസഭയിൽ നിങ്ങൾ ഏകകണ്ഠമായിട്ട് പാസാക്കിയ പ്രമേയം ആ പ്രമേയം പിൻവലിക്കാനുള്ള പ്രമേയമാണ് അടുത്ത നിയമസഭ കൂടുമ്പോൾ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചെയ്യേണ്ടത് അതാണ് ചെയ്യേണ്ടത് നിങ്ങൾ വയനാട്ടിലെയും കണ്ണൂരിലെയും പാവപ്പെട്ട കർഷകർക്കൊപ്പമാണോ അതോ ഈ വഖഫിന്റെ പേരിൽ തടിച്ചുകൊടുത്ത ഒരു കൂട്ടം ആളുകളുടെ ഒപ്പമാണോ അതാണ് നിങ്ങൾ വ്യക്തമാക്കേണ്ടത് അതുകൊണ്ട് ഈ മുനമ്പത്തിന്റെ പേര് പറഞ്ഞ് കേരളത്തിൽ മതസ്പർദ്ധ സൃഷ്ടിക്കാൻ കേരളത്തിൽ ഒരു വിഭാഗത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പാവപ്പെട്ടവ മത്സ്യത്തൊഴിലാളികളെ കേരളത്തിന്റെ രക്ഷകർ കേരളത്തിന്റെ രക്ഷാസേന എന്നൊക്കെ പ്രളയകാലത്ത് വിശേഷിപ്പിച്ചത് നമ്മളാരും മറന്നിട്ടില്ല ആ മത്സ്യത്തൊഴിലാളികൾ ആ മത്സ്യത്തൊഴിലാളികളുടെ കിടപ്പാടം പോലും ഇല്ലാതാക്കുന്ന ഈ കിരാത നിയമം ശ്രീ സുരേഷ് ഗോപി വയനാട്ടിൽ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വഖഫ് ഭീകരതയുടെ പേര് കിരാത നിയമം എന്നാണ് അതിന്റെ പേരിൽ വലിയ പാഠമായിരുന്നു ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് ആളുകളെ നൂറ്റാണ്ടുകളായിട്ട് ജീവിക്കുന്ന ആളുകളെ ഉടമസ്ഥന്മാരായിട്ടുള്ള ആളുകളെ ഒരു സുപ്രഭാതത്തിൽ നോട്ടീസ് നൽകി ഇറക്കി വിടുന്നതിന് എന്നല്ലാതെ മറ്റെന്താ വിശേഷിപ്പിക്കാൻ പറ്റുക അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം മത നേതാക്കന്മാരെ കണ്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഈ നിയമഭേദഗതിയെ പിന്തുണക്കുകയാണ് വേണ്ടത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന നിയമഭേദഗതി ആ നിയമഭേദഗതിയെ പിന്തുണയ്ക്കാൻ നിങ്ങൾ തയ്യാറാവാത്തിടത്തോളം കാലം ഈ നാട്ടിൽ വഖറിന്റെ പേരിൽ നടക്കുന്ന ഈ ഭീകരതയുടെ വക്താക്കളാണ് നിങ്ങൾ ഇസ്ലാമിക നിയമത്തിന്റെ പിന്തുണയ്ക്കുന്നവരാണ് നിങ്ങൾ എന്നു മാത്രമേ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വിധിയെഴുതാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായി ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ ഭൂമി അന്യാധീനപ്പെടുന്ന ഈ കിരാത നിയമത്തിനെതിരായിട്ട് നിയമസഭക്ക് പുറത്തും പാർലമെന്റിന് പുറത്തും പോരാടും പാർലമെന്റിനകത്ത് ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാജി സൂചിപ്പിച്ചതുപോലെ ഈ നിയമം പാസാക്കുക തന്നെ ചെയ്യും അതുകൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവരോടൊപ്പമാണ് ഈ നാട്ടിൽ കുടിയറക്കു ഭീഷണി നേരിടുന്ന ആളുകൾക്കൊപ്പമാണ് ഭാരതീയ ജനതാ പാർട്ടി അതിനെതിരായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ നിയമസഭയ്ക്ക് രണ്ടു വശത്തും ഇരിക്കുന്ന ഈ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിനിധികളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ മാർച്ച് ഈ മാർച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ കാര്യത്തിലുള്ള പ്രതിബദ്ധത വ്യക്തമാക്കാൻ കൂടിയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഞാനെന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും